നമസ്കാരം. കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകത്തിൽ നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ധ്യാനമിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച് നടൻ ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. മോദിയുടെ ഗാന്ധി പരാമർശത്തിലാണ് പേരടിയുടെ പരിഹാസം. ഒരു മനുഷ്യനെ ജി എന്ന് ആദ്യം വിളിക്കുന്നത് ഗാന്ധിജിയായിരുന്നു. വിവേകാനന്ദ പാറയിലെ ധ്യാനം നല്ലതാണ്. ഇന്നത്തെ ധ്യാനത്തിൽ വിവേകാനന്ദൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഗാന്ധിജി ആരാണെന്ന്, ആരായിരുന്നുവെന്ന്. പുതിയ ബോധവുമായി തിരിച്ചു വരിക, ധ്യാന ബോധാശംസകൾ എന്നാണ് Hareesh Peradi ഫേസ്ബുക്കിൽ കുറിച്ചത്. ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ് ജനിച്ചത്. എൻ്റെ ഓർമ്മകൾ എപ്പോഴാണ് തുടങ്ങിയത് എന്ന് എനിക്ക് ഓർമ്മയില്ല. ജനിതക ശാസ്ത്രപ്രകാരം ഏതാണ്ട് നാല് വയസ്സ് മുതലായിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ. അന്ന് മുതൽ എനിക്ക് ഈ മനുഷ്യനെ അറിയാം. വട്ടക്കണ്ണടയും നീളമുള്ള വടിയും ഒറ്റമുണ്ടും ചിരിക്കുന്ന മുഖവും കണ്ടാൽ അത് സ്വാതന്ത്ര്യമാണെന്ന ഓർമ്മപ്പെടുത്തലിൻ്റെ ആദ്യത്തെ രാഷ്ട്രീയ പാഠം. തോക്കും കത്തിയും കഠാരയും ഭീകരവാദമാണെന്ന് പഠിപ്പിച്ച ആദ്യത്തെ അധ്യായം. ഒരു മനുഷ്യനെ ജി എന്ന് ആദ്യം കുട്ടി വിളിക്കുന്നത് ഈ മനുഷ്യനെയായിരുന്നു. അതുകൊണ്ട് തന്നെ എൺപത്തിരണ്ടിൽ ഗാന്ധി സിനിമ സ്കൂളിൽ നിന്ന് കൂട്ടുകാരോടും അധ്യാപകരോടും ഒപ്പം ചേർന്ന് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ അത് ഞാൻ അറിഞ്ഞ ചരിത്രത്തിലൂടെയുള്ള ഒരു യാത്ര മാത്രമായിരുന്നു എനിക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, വിവേകാനന്ദ പാറയിലെ ധ്യാനം നല്ലതാണ്. ഇന്നത്തെ ധ്യാനത്തിൽ വിവേകാനന്ദൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഗാന്ധിജി ആരാണെന്ന്, ആരായിരുന്നു എന്ന്. പുതിയ ബോധവുമായി തിരിച്ചു വരിക, ധ്യാന ബോധാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് Hareesh Peradi ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനം അവസാനിപ്പിച്ചു പ്രധാനമന്ത്രി. അദ്ദേഹം അല്പസമയത്തിനകം തിരുവനന്തപുരം വഴി ഡൽഹിക്ക് പോകും. അതേസമയം നരേന്ദ്രമോദിയുടെ എക്സ് ഹാൻഡിലിൽ വന്ന ട്വീറ്റിന് എതിരെ പരിഹാസവുമായി കോൺഗ്രസ് രംഗത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൻ്റെ നാലാം പാദത്തിലുണ്ടായ ജി ഡി പി വളർച്ചയെക്കുറിച്ചാണ് നരേന്ദ്രമോദി ധ്യാനം ചെയ്യുന്നതിനിടെ ട്വീറ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം രാജ്യം എട്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ച നേടിയെന്നും രാജ്യത്തെ കഠിനാധ്വാനം ചെയ്യുന്ന ജനങ്ങൾക്ക് അതിന് നന്ദി പറയുന്നു എന്നുമാണ് മോദി എക്സ് ഹാൻഡിലിൽ കുറിച്ചത്. ഏകാഗ്രമായിരിക്കൂ മോദിജി, ഫോൺ ദൂരെ മാറ്റിവെക്കൂ എന്നാണ് മോദിയുടെ ട്വീറ്റ് പങ്കുവച്ചുകൊണ്ട് കെ പി സി സിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ പരിഹസിച്ചത്. നരേന്ദ്രമോദിയുടെ ട്വീറ്റിന് താഴെയും നിരവധി പേർ പരിഹാസ കമന്റുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കന്യാകുമാരിയിൽ ധ്യാനമിരിക്കുന്ന താങ്കൾക്ക് എങ്ങനെയാണ് അതേസമയം എക്സ് ഉപയോഗിക്കാൻ കഴിയുക എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ധ്യാന സമയത്ത് ട്വീറ്റ് ബ്രേക്ക് എടുക്കുന്നത് ഉചിതമാണോ സർ എന്നാണ് മറ്റൊരു കമന്റ്. ട്വിറ്റർ ഉപയോഗിച്ച് താങ്കൾ എന്തുതരം ധ്യാനമാണ് ചെയ്യുന്നത് എന്ന് മറ്റൊരാൾ ചോദിക്കുന്നു. വ്യാഴാഴ്ച രാത്രി ഏഴര മണിയോടെയാണ് നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ ധ്യാനം ആരംഭിച്ചത്. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ധ്യാനമാണ് മോദി നടത്തുന്നത് എന്നാണ് പുറത്തുവന്ന വിവരം. ധ്യാനത്തിൻ്റെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. ധ്യാനത്തിന് ശേഷം അല്പസമയത്തിനകം മോദി തിരുവനന്തപുരം വഴി ഡൽഹിക്ക് മടങ്ങും. വൻ സുരക്ഷയാണ് കന്യാകുമാരിയിലും പരിസരത്തും മോദിയുടെ ധ്യാനത്തോട് അനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. മോദിയുടെ ധ്യാനത്തെ പരിഹസിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും കോൺഗ്രസ് ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ കക്ഷി നേതാക്കളും വ്യക്തികളും സംഘടനകളുമൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി പതിനാലിലും തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മോദി വിവിധ പുണ്യകേന്ദ്രങ്ങളിൽ ധ്യാനമിരുന്നിരുന്നു. ഇപ്പോൾ മോദി ധ്യാനം അവസാനിപ്പിച്ച് മടങ്ങാൻ പോവുകയാണ്.
പ്രത്യേകമായി തയ്യാറാക്കിയ ബോട്ടിലാണ് അദ്ദേഹം തിരിച്ച് കന്യാകുമാരിയിലേക്ക് എത്തുക. കന്യാകുമാരിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്തെത്തി അവിടുന്ന് അദ്ദേഹം ഡൽഹിക്ക് മടങ്ങും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എല്ലായിടത്തും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ധ്യാന സമയത്ത് അദ്ദേഹം പഴങ്ങളും ശുദ്ധജലവും മാത്രമാണ് കഴിച്ചത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിലത്ത് ആണ് അദ്ദേഹം കിടന്നിരുന്നത് ഈ ധ്യാനത്തിനിടയിൽ എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്തൊക്കെ വന്നാലും ഇത് നേരത്തെ തന്നെ തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ് എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. modi നേരത്തെ തന്നെ ഈ കാര്യങ്ങൾ, ധ്യാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുന്ന കാര്യം തീരുമാനിച്ചിരുന്നു എന്ന സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. ധ്യാനം അവസാനിപ്പിച്ച് modi അല്പസമയത്തിനകം ഡൽഹിക്ക് മടങ്ങും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു.